ERNAKULAM ജില്ലയിൽ മനോഹരമായിട്ടുള്ള ARCHITECTURAL വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാനാകുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും Wonderful Properties-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു മീഡിയ റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ARCHITECTURAL വിസ്മയം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി 5 മീറ്ററോളം വീതി വരുന്ന ടൈൽ പാകിയ മനോഹരമായിട്ടുള്ളൊരു വഴിയാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ഡെഡ് എൻഡ് പ്ലോട്ടിലാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വീടിൻ്റെ മുൻഭാഗത്തുള്ള വലിയ വഴി ഗസ്റ്റ് പാർക്കിംഗ് ആവശ്യങ്ങൾക്കായി നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ആ ഭാഗം മനോഹരമായിട്ടുള്ളൊരു മിനി പാർക്ക് പോലെയാണ് ഈ ബിൽഡർ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 15 അടിയോളം നീളം വരുന്ന സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുള്ളതും. ഈ ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക മനോഹരമായിട്ടുള്ള വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ഈ ഭാഗത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏതൊരു വലിയ SUVയെയും സുഖമായി ഉൾക്കൊള്ളാൻ മാത്രം പാകത്തിൽ വിശാലമായിട്ടാണ് ഈ വീടിൻ്റെ ഡെഡിക്കേറ്റഡ് കാർ പാർക്കിംഗ് സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. മുൻഭാഗത്തെ മുറ്റത്തായി 2 വലിയ കാറുകൾ കൂടി നമുക്ക് സൗകര്യപൂർവ്വം പാർക്ക് ചെയ്യാനുള്ള വിശാലത ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. മനോഹരമായിട്ടുള്ള ഷോവാൾ നൽകി ഈ കിണർ ഭംഗിയായി മറച്ചു വച്ചിരിക്കുന്നു. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം 400 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 1.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 2.5 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 7.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 9 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് 12 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൻ്റെ ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ബാങ്കുകൾ, ATMുകൾ, വിദ്യാലയങ്ങൾ എന്നുവേണ്ട എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് മുൻഭാഗത്തായി നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രാനൈറ്റ് തന്നെയാണ് വീടിൻ്റെ സിറ്റൗട്ടിനായി പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പടിഞ്ഞാറ് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് വടക്കു ഭാഗത്തേക്കുമാണ്. നമ്പർ ലോക്കിംഗ് സിസ്റ്റം ഉപയോഗിച്ച് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡബിൾ ഹൈറ്റിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു ലക്ഷൂറിയസ് വീടിനെ അനുസ്മരിപ്പിക്കും വിധം ഭംഗിയായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഡബിൾ ഹൈറ്റഡ് ലിവിങ് ഏരിയ സ്പേസിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വലിയൊരു TV unit തന്നെ നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഭംഗിയാർന്ന ഒരു ഷാൻലിയറും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 20ഓളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വാർഡ്രോബുകളെല്ലാം നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ഡൈനിങ് ഏരിയ ഭാഗത്ത് നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന രീതിയിൽ ഒരു പാഷിയോയും നമുക്ക് ഈ വീട്ടിൽ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള ഒരു ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന രീതിയിലുള്ള വാഷ് കൗണ്ടറാണ് ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മളിനി വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്ക് പ്രവേശിക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ കിച്ചൺ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന ഈ കിച്ചണിൽ ഭംഗിയാർന്നിട്ടുള്ള ധാരാളം കബോർഡുകൾ മൾട്ടിവുഡിൽ തീർത്ത് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നു. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക കിച്ചൺ വർക്ക് ഏരിയയ്ക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പ്ലാറ്റ്ഫോമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 16 അടി നീളവും 14 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ബെഡ്റൂം ഫുള്ളി ഫർണിഷ്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വലിയൊരു വാർഡ്രോബ് തന്നെ ഈ ബെഡ്റൂമിൽ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് ടബുകൾ ഉൾപ്പെടെ അണിയിച്ചൊരുക്കി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകഴിഞ്ഞത്. ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ 4 പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലകളും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ആരും കൊതിക്കുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള വുഡൻ പാറ്റേണിൽ തീർത്തിരിക്കുന്ന ഭംഗിയായിട്ടുള്ള സ്റ്റെയറുകളാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വിശാലമായൊരു ലാൻഡിംഗ് സ്പേസിലാണ്. അയൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഭാഗവും ഈ ഭാഗത്ത് സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ലക്ഷൂറിയസ് വീടിൻ്റെ എല്ലാവിധ സൗകുമാര്യങ്ങളും അണിയിച്ചൊരുക്കി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. അതിവിശാലമായൊരു ഹോൾ കണക്കെ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ ലിവിംഗ് ഏരിയ സ്പേസിലേക്കുള്ള നോട്ടം വളരെ മനോഹരമായിട്ടാണ് അനുഭവവേദ്യമാവുക. നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഡെഡിക്കേറ്റഡ് മീഡിയ റൂമിലേക്കാണ്. വലിയൊരു TV തന്നെ സൗകര്യപ്പെടുത്തി നൽകപ്പെട്ടിരിക്കുന്ന ഈ വിശാലമായിട്ടുള്ള മീഡിയ റൂം വലിയൊരു രീതിയിലുള്ള സോഫ സെറ്റും നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫോൾസിലിംഗ് വർക്കുകളോട് കൂടിയിട്ടുള്ള മീഡിയ റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുക യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള സ്ക്വയർ ട്യൂബുകൾ ഉൾപ്പെടുത്തിയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളുടെ വിശദാംശങ്ങളിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലും ആണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഭംഗിയായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ്. 3 പാളിയുടെ വലിയൊരു ജനാലയും ഒരു പാളിയുടെ 2 ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ജാഗ്വാർ ബ്രാൻഡാണ് ഈ വീട്ടിൽ സാനിറ്ററി ബ്രാൻഡുകൾക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതും വീട്ടിലെ നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ നേരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലേതുപോലെ തന്നെ വിശാലമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള വലിയൊരു മാസ്റ്റർ ബെഡ്റൂമാണ് ഫുള്ളി ഫർണിഷ്ഡായി നമുക്ക് ഇവിടെ ലഭ്യമാക്കിയിരിക്കുന്നത്. ഇതേ വില്ല കമ്മ്യൂണിറ്റിയിൽ തന്നെ ഈ വീടിനോളം കിടപിടിക്കുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള 2 ആർക്കിടെക്ചറൽ വീടുകൾ കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു മീഡിയ റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ആർക്കിടെക്ചറൽ വീടിന് ഓണർ ചോദിക്കുന്ന വില 1,19,00,000 രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക.